ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പത്ത് വർഷമായി പ്രവർത്തിക്കുന്ന തണൽ മരം സൗഹൃദ കൂട്ടായ്മ വയനാടിന് കൈത്താങ്ങുമായി രംഗത്ത്. ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലെ അഞ്ച് കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് പറഞ്ഞു. പറപ്പൂർ, കൊഴൂർ പ്രദേശത്തെ തണൽ കൂട്ടായ്മയാണ് വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കൈത്താങ്ങാവുന്നത്. പ്രകൃതി ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ജീവൻ മാത്രം ബാക്കിയായ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലെ അഞ്ച് കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകും. അഞ്ച് സെന്റ് ഭൂമിയിൽ പത്ത് ലക്ഷം രൂപ ചെലവിലാണ് വീടുകൾ നിർമ്മിച്ചു നൽകുക. പ്രദേശത്ത് ഭൂമി നൽകാൻ നാട്ടുകാർ തയ്യാറാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ മുൻകഴിഞ്ഞ കാലങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ നടന്ന പ്രളയവും പ്രളയത്തിൽ തണൽമരം സൗഹൃദ കൂട്ടായ്മ നല്ല സഹായങ്ങൾ അവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടാതെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഫണ്ടുകളിലേക്ക് രണ്ട് വർഷങ്ങളിലും സഹായങ്ങൾ നൽകിയിട്ടുണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക്. അപ്പോൾ ഞങ്ങൾ അഞ്ച് വീടുകൾ നിർമ്മിച്ച് നൽകാനാണ് പദ്ധതി ഇട്ടിട്ടുള്ളത്. നാളെ തന്നെ ഞങ്ങൾ വയനാട് മേഖലയിൽ പോയിട്ട് അതിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി മിനിമം അഞ്ച് സെന്റിലെങ്കിലും അത്യാവശ്യ സൗകര്യങ്ങളോട് കൂടിയ വീടുകൾ നിർമ്മിച്ച് നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ശരിക്കും അർഹരിൽ അർഹരായ ആളുകളെ തിരഞ്ഞെടുക്കാൻ നമ്മുടെ ഭരണകൂടവും ഉദ്യോഗസ്ഥരെയും ഒക്കെ ബന്ധപ്പെട്ട് വേണ്ട കാര്യങ്ങൾ അനുയോജ്യമായ രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഫണ്ട് ഞങ്ങളുടെ കൂട്ടായ്മയുടെ മെമ്പർമാരിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള മറ്റ് എല്ലാ സംഘടനകളുമായും എല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇതിനുള്ള ഫണ്ട് സ്വരൂപിക്കും എന്നാണ് ഞങ്ങൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഏകദേശം മിനിമം ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും ചെലവ് വരുന്ന ഓരോ വീടുകളാണ് ഞങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്.
സി എച്ച് മാനു, ഉമ്മർ തയ്യിൽ, കെ അബ്ദുസലാം, അബ്ദുറഹ്മാൻ, അബ്ദുൽ കരീം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.